ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി ഇന്ന് റയോൺ, ഹെവി റയോൺ പിന്നെ മോഡൽ നൈറ്റി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഉണ്ട്. നമ്മൾ കാണിക്കാത്ത വെറൈറ്റി ഐറ്റംസ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. പുതിയ മോഡലാണ്. അപ്പോൾ ഇതിന് വെച്ചിട്ടുണ്ടെങ്കിൽ 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. ഇത് കാര്യം എടുത്ത് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ കൈക്ക് പൈപ്പിംഗ് ഉണ്ട്. ഓക്കെ, നല്ല എംബ്രോയിഡിങ്, നല്ല പിന്നെ ക്വാളിറ്റി കൂടിയ എംബ്രോയിഡിങ് ആണ്. പിന്നെ ഇത് പറയില്ല, പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലോക്കിംഗ് ആണ് ഫുള്ള് ഇട്ടാ. ഒക്കെ ലോക്ക് ചെയ്ത് അടുപ്പ് വരുന്ന ഭാഗമൊക്കെ നന്നായിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് പറഞ്ഞുതരാം. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് കറക്റ്റ് അളവാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് കൊണ്ട് ഒരു ഇഞ്ച് മാറ്റം വരുന്നില്ല. 46 ഇഞ്ച് കറക്റ്റ് അളവാണ്. ഇപ്പൊ ഒരു 50 വരുന്നുണ്ട് കേട്ടോ. ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട്. അപ്പോൾ സ്ലീവ് പറഞ്ഞുതരാം. സ്ലീവ് അത്യാവശ്യം ഏകദേശം ഒരു 13 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. 13 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഐറ്റംസ്. ഒന്ന് രണ്ട് മോഡലാണ് നമുക്ക് കാണിക്കാനുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ലൊരു പേടി വേണ്ട. സ്റ്റിച്ചിങ് ഒക്കെ ഉഷാറായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ലോക്കൊക്കെ ചെയ്തിട്ടാണ്. റേറ്റ് വരുന്നത് 350 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ നമ്മൾ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ല കണ്ടില്ല, ഞാൻ പറഞ്ഞ 56 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. 46 ചെസ്റ്റിൻ്റെ അളവ്, 13 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട്. അപ്പോൾ 350 രൂപയാണ് വരുന്നത് റേറ്റ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. 3 പീസ് നല്ല അടിപൊളി കളറിലാണ് വന്നിട്ടുള്ളത് പ്രാവശ്യം. നല്ല ഒരു അടിപൊളി മെറ്റീരിയൽ കേട്ടോ വന്നിട്ടുള്ളത്. കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് തന്നെ. പ്രിൻ്റൊക്കെ കാണിച്ചു ഉഷാറായിട്ട് അടിപൊളിയാണ് കേട്ടോ. നല്ല അപ്പോൾ ഇങ്ങനെ 4 കളറാണ് ഈ ഒരു മോഡലിൽ വരുന്നത് കേട്ടോ. ഇനി ഒരു മോഡലും കൂടി നമുക്ക് കാണിക്കാനുണ്ട്. 350 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഉണ്ട്. മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്നെന്നെ തന്നെ എടുക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് സൗകര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം, ഒരു കുഴപ്പമില്ല. ഇതാ അടിപൊളി അടുത്ത ഐറ്റംസ് കേട്ടോ. ആ പറഞ്ഞ പോലെ തന്നെ ഇത് എല്ലാത്തിനും രണ്ട് മോഡലിലും സ്ലീവൊക്കെ നന്നായിട്ട് പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് പിന്നെ ലോക്കൊക്കെ ചെയ്തിട്ടാണ്, സ്റ്റിച്ച് ലോക്ക് ചെയ്തിട്ടാണ് ഇത് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 46 തന്നെ, സെയിം അളവ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഒരു മാറ്റമില്ല, സെയിം അളവ് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, നല്ല എംബ്രോയിഡിങ് വർക്ക് ഉണ്ട്. സ്ലീവ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ സ്ലീവ് ഞാൻ നേരത്തെ കാണിച്ച പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് ഇതാ സ്റ്റിച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ലോക്കാണ്. അപ്പോൾ 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മളെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ്. ഇതിന്റെ പ്രിന്റ് നല്ല കാണും, ക്യാമറ സെറ്റിന് കൊണ്ടാണ്. ഇത് ബ്ലാക്ക് അല്ലേ, ബ്ലാക്ക്, ബ്ലൂ, ഗ്രീന്, പിന്നെ ഒന്നുകൂടെ ഒരു മെറൂൺ കേട്ടോ.
മെറൂൺ.
അങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ colour. Okay, cash on delivery നമ്മൾ ചെയ്യുന്നില്ല. ആവശ്യക്കാരെ എടുത്ത് വെപ്പിക്കോട്ടെ, എടുത്തെടുത്ത് വെപ്പിച്ച് നമ്മളെ ടൈം കളയില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആവശ്യക്കാർ നമ്മൾ മെസ്സേജ് ചെയ്തോളി, കോൾ ചെയ്തെടുക്കാൻ പ്രയാസമാണ്, ചിലപ്പോൾ നമ്മൾ സ്ഥലത്തൊന്നും ഉണ്ടാവില്ല. മെസ്സേജ് ചെയ്താൽ എങ്ങനെയായാലും കറക്റ്റ് നിങ്ങൾക്ക് മറുപടി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.